അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈമാൻ എന്നത് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒന്നായിട്ടാണ് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അൽ ഈമാനു യസീദു വയൻഖുസ്. ഈമാൻ വർദ്ധിക്കുകയും അത് കുറഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈമാൻ ദുർബലമാകുമ്പോൾ അതിന് ചില ലക്ഷണങ്ങളുണ്ട്. ഈമാൻ ദുർബലമാവാൻ ചില കാരണങ്ങളുണ്ട്. ദുർബലമായ ഈമാനിനെ ശക്തിപ്പെടുത്തുവാൻ ചില മാർഗങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഈമാൻ ദുർബലമായി പോകുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈമാൻ ദുർബലമായി പോവാനുള്ള ഒരു കാരണമായി പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് ഈമാനികമായ അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ വളരെ കാലം അകന്നു നിൽക്കുന്ന അവസ്ഥയുണ്ടാവുക എന്നതാണ്. പരിശുദ്ധ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിച്ച ഒരു വിഷയം, വലാത്തക്കൂനു കല്ലദീന ഊത്തുൽ കിതാബ് മിൻ ഖബൽ ഫത്വാല അലൈഹിമുൽ അമദു ഫഖസത് ഖുലൂബുഹും. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ പോലെ ആവരുത്. അവർക്ക് കാലം ദീർഘിച്ചു പോവുകയും അവരുടെ ഹൃദയം കടുത്തു പോവുകയും ചെയ്തു. ദീർഘകാലം ഈമാനികമായ അന്തരീക്ഷത്തിൽ നിന്നും അവർ മാറി നിന്നത് കാരണം അവർക്ക് ഹൃദയകാഠിന്യം അനുഭവപ്പെട്ടു എന്നാണ് ഖുർആൻ നൽകുന്ന സൂചന. ഇവിടെയാണ് ഹസൻ ബസ്രി റഹിമഹുല്ല നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്, കുടുംബാംഗങ്ങളെക്കാളും പ്രധാനപ്പെട്ടവരാണ് ആദർശരംഗത്തുള്ള സഹോദരങ്ങൾ. കാരണം പലപ്പോഴും കുടുംബാംഗങ്ങൾ ഇഹലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ ആദർശരംഗത്തുള്ള സഹോദരങ്ങൾ നമ്മെ പരലോകത്തെക്കുറിച്ചാണ് ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുക. ഈ ഒരു അവസ്ഥ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും എപ്പോഴും ഈമാനികമായ ഒരു അന്തരീക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പോവുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈമാൻ ദുർബലമാവാതെ സൂക്ഷിക്കാൻ സാധിക്കും. മറ്റൊന്ന്, ഈമാൻ ദുർബലമാവാനുള്ള കാരണം നമ്മൾ ധർമ്മനിഷ്ഠയുള്ള ആളുകളുടെ ശിക്ഷണത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ്. നമുക്ക് കൃത്യമായി പിന്തുടരപ്പെടാൻ കഴിയുന്ന ഒരു നേതാവുണ്ടായിരിക്കുകയും ആ നേതാവ് കൃത്യമായ ഒരു തെർബിയത്ത് നമുക്ക് നൽകുകയും അതിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മൾ എപ്പോഴും ഈമാനികമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈമാൻ ദുർബലമാവാതെ സൂക്ഷിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷം പലപ്പോഴും സ്വഹാബികൾക്ക് മനസ്സിൽ അഗാധമായ ഒരു മാറ്റം അനുഭവപ്പെട്ടതായി അവർ തന്നെ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. മഴയുള്ള തണുത്ത രാത്രിയിൽ ഉള്ള ഒരു ചെമ്മരിയാടിനെ പോലെ, ആ രാത്രിയിൽ പെട്ടുപോയ ഒരു ചെമ്മരിയാടിനെ പോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും തങ്ങൾ എത്തിപ്പെട്ടിരുന്നു എന്ന് സ്വഹാബികൾ സൂചിപ്പിക്കാറുണ്ടായിരുന്നു. പക്ഷേ ആ സ്വഹാബികൾക്ക് നേതൃത്വം നൽകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ സ്വഹാബികൾക്കും പിൽക്കാലത്ത് വന്ന ആളുകൾക്കുമെല്ലാം മാതൃകായോഗ്യരായ ആളുകളെ ആ സമൂഹത്തിൽ തന്നെ ഉണ്ടാകുമാറുള്ള ഒരു ശിക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത് കൊണ്ട് അവർക്ക് അതൊരു വലിയൊരു പ്രശ്നമായി അനുഭവപ്പെട്ടിരുന്നില്ല. അപ്പോൾ തീർച്ചയായും നല്ല ഒരു നേതൃത്വം മുസ്ലിം സമൂഹത്തിന് ആവശ്യമാണെന്നർത്ഥം.
ഇതേപോലെ വൈജ്ഞാനികമായ ഗ്രന്ഥങ്ങൾ, ഇസ്ലാമികമായ വിശ്വാസങ്ങൾ, കർമാനുഷ്ഠാനങ്ങൾ, അതേപോലെയുള്ള മറ്റ് വിഷയങ്ങളെല്ലാം പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളുമായിട്ടുള്ള സാമീപ്യം നമ്മുടെ ഈമാൻ കുറഞ്ഞു പോവാതെ സംരക്ഷിക്കാൻ നമ്മെ സഹായിക്കും. അല്ലെങ്കിൽ ആ ഒരു സാമീപ്യം അവസാനിക്കുമ്പോൾ, അത് ദുർബലമാകുമ്പോൾ തീർച്ചയായും നമ്മുടെ ഈമാൻ കുറഞ്ഞു പോകും. ഈമാൻ കുറയാനുള്ള ഒരു കാരണമാണത്. അതേപോലെ നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ തിന്മ നിറഞ്ഞ ചുറ്റുപാടുകളിലും ചില പ്രത്യേക സാഹചര്യങ്ങളിലുമാകുമ്പോൾ, എല്ലാ ഇസ്ലാം വിലക്കിയ ഹറാമുകളെല്ലാം നടമാടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പലപ്പോഴും അത്തരം ഹറാമുകളോട് ലാഘവ ബുദ്ധി അല്ലെങ്കിൽ ഒരു നിസ്സാര മനോഭാവം പലപ്പോഴും നമുക്ക് രൂപപ്പെടാൻ സാധിക്കും. അങ്ങനെ രൂപപ്പെടുമ്പോൾ നമ്മുടെ ഈമാൻ അവിടെ ദുർബലമാകുന്നു. നമ്മുടെ ചിന്ത ഇഹലോകത്തെക്കുറിച്ച് മാത്രമാകുന്ന സന്ദർഭങ്ങളിൽ പരലോകത്തെക്കുറിച്ച് നമ്മൾ ഓർക്കാൻ കഴിയാത്ത രൂപത്തിൽ ഇഹലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മെ കീഴ്പ്പെടുത്തുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ അത്തരം ചിന്തകൾക്ക് വശംവദരാകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ അകപ്പെടുമ്പോൾ തീർച്ചയായും നമ്മുടെ ഈമാൻ ദുർബലമാകും. ഇത്രയുമാണ് ഈമാൻ ദുർബലമാവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഈ കാരണങ്ങൾ കണ്ടെത്തുകയും ആ കാരണങ്ങൾ ഒഴിവാക്കി ഈമാൻ ദുർബലമാവാതെ സൂക്ഷിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.